എല്ലാവർക്കും Dronacharya പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് Dronacharya പെരുമ്പാവൂരിൽ ഓഫ്ലൈനിലും ഓൺലൈനിലും അതിനുശേഷം ഓൺലൈൻ ഓഫീസിൽ ജോലി ചെയ്ത് ആ ഒരു സമയങ്ങളിൽ Dronacharya പെരുമ്പാവൂരിൻ്റെ Mobile App ഡിപ്പെൻഡ് ചെയ്ത് പഠിച്ച് ജോലി കയറിയിട്ടുള്ള ലീഷയുടെ സക്സസ് സ്റ്റോറി ആയിട്ടാണ്. നമുക്ക് ലീഷേനെ പരിചയപ്പെടാം.
ഓക്കെ, എൻ്റെ പേര് ലീഷ എന്നാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ചിറയൻകീഴ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലാണ്, തിരുവനന്തപുരം ജില്ലയിലുള്ള സൊസൈറ്റിയിലാണ്. ഞാൻ ദ്രോണയിൽ വന്ന് പഠിക്കുന്നത് 2021 നവംബറിലാണ് ആദ്യമായിട്ട് ഓഫ്ലൈൻ ബാച്ചിൽ ചേരുന്നത്. അപ്പോൾ ഞാൻ ചേരുന്ന സമയത്തും എനിക്ക് ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു +2 ഒക്കെ പഠിച്ചത്. അതുകൊണ്ട് തന്നെ കൊമേഴ്സുമായിട്ടൊരു ബന്ധം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ചേരുന്ന സമയത്ത് ഇതെങ്ങനെ ക്രാക്ക് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു, ബേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
ആദ്യമേ ഓഫ്ലൈനിലല്ല വന്ന് ജോയിൻ ചെയ്തത്?
ആ അതെ സർ, ഓഫ്ലൈനിലാണ് വന്ന് ജോയിൻ ചെയ്തത്. അപ്പോൾ ഞാൻ വന്ന് ജോയിൻ ചെയ്തു 2021 നവംബറിലെ ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്തപ്പോൾ ആദ്യം ഈ പറഞ്ഞ പോലെ അക്കൗണ്ടൻസി ഒക്കെ കണ്ടപ്പോൾ നമുക്കിതെങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ചും ഒരു ഐഡിയ ഉണ്ടായില്ല. പിന്നെ സാറ് നമുക്ക് വൈകിട്ട് ഇങ്ങനെ അക്കൗണ്ടൻസി ബേസ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനകത്തിരുന്നേ പിന്നെയാണ് നമുക്കൊരു ബേസായി വന്നത്. പിന്നെ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്തായാലും പഠിക്കണം, അങ്ങനെയാണ് അവിടുത്തെ അറ്റ്മോസ്ഫിയർ. അല്ലാതെ നമ്മൾ വന്ന് പോവാൻ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല. നമ്മൾ എന്തായാലും പഠിച്ച് ജോലി വാങ്ങാതെ നമുക്ക് പോകാൻ പറ്റില്ല എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള പഠന രീതികളായിരുന്നു അവിടെ.
അന്ന് ക്വാളിഫിക്കേഷൻ +2 ആയിരുന്നല്ലോ.
ഇപ്പോൾ +2 ആയിരുന്നു.
+2 കഴിഞ്ഞ ശേഷം JDC സെൻറ്ററിലായിരുന്നു.
JDC പറവൂരായിരുന്നു. അപ്പോൾ ഞാൻ ചേർന്ന സമയത്ത് കോവിഡിൻ്റെ സമയമായതുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് എല്ലാം കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിനകത്ത് അക്കൗണ്ടൻസി ഉണ്ടായിരുന്നില്ല, നമുക്ക് എങ്ങനെ അതിനെ ക്രാക്ക് ചെയ്യണം അല്ലെങ്കിൽ അതെങ്ങനെ ബേസ് നമുക്ക് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷൻ. പക്ഷേ ഇവിടെ വന്നേ പിന്നെ സാറ് അങ്ങനെ വൈകിട്ട് ക്ലാസ് ഒക്കെ എടുത്തേ പിന്നെയാണ് നമുക്ക് കുറച്ച് ബേസ് അല്ലെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ടൊരു ഡെബിറ്റ് എന്താണ് ക്രെഡിറ്റ് എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലായത് അവിടെ വന്നേ പിന്നെ ആയിരുന്നു.
ഓഫ്ലൈനിലൊരു ബാച്ചല്ലായിരുന്നുള്ളൂ.
ആ ഓഫ്ലൈനിൽ ഒരു ബാച്ച് ഇരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. ആ എക്സാമിനാണ് ഞാനിപ്പോൾ കയറിയിരിക്കുന്നത്.
അതിനുശേഷം ഓഫ്ലൈനിലെ ക്ലാസ്സിന് ശേഷം പിന്നെ ഓൺലൈനിലേക്ക് ചേഞ്ച് ചെയ്തല്ലോ.
ഓൺലൈനിലേക്ക് മാറുകയാണ് ചെയ്തത്. ഓഫ്ലൈൻ കഴിഞ്ഞ ശേഷം ഞാൻ ഓൺലൈൻ എടുത്തു. അപ്പോൾ ഓൺലൈനിൽ പറയുകയാണെങ്കിൽ ഞാൻ ഓൺലൈൻ എടുത്തപ്പോൾ എനിക്ക് ഓഫ്ലൈൻ പോലെ ആയിരിക്കുമോ അല്ലെങ്കിൽ അതുപോലെ പഠിക്കാൻ പറ്റുമോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എങ്ങനെയാണോ ഓഫ്ലൈനിൽ പഠിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് എക്സാമുകളാണെങ്കിലും അറ്റൻഡ് ചെയ്ത് അതേ അറ്റ്മോസ്ഫിയറിൽ തന്നെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്നൊരു അവരുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ പ്രത്യേകത തന്നെയാണ്.
ഓഫ്ലൈനിന് ശേഷം ഓൺലൈനിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴല്ല നമ്മുടെ ഇവിടെ ഓൺലൈൻ സെൻറ്ററിൽ ജോലിക്കായിട്ട് വന്നിട്ടുള്ളത്.
ആ അതെ അതെ, ഞാൻ ഓൺലൈനിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇവിടെ തന്നെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ ആ സമയത്തും നമുക്ക് പഠിക്കാമല്ലോ, ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാമല്ലോ, ഇത് തന്നെയാണല്ലോ എന്നൊരു ഇതിലാണ് ഇതിനകത്തേക്ക് വന്നതും. അപ്പോൾ ഓഫ്ലൈൻ്റെയും ഓൺലൈൻ്റെയും എടുത്ത് പറയേണ്ട കാര്യം ഇവരുടെ എക്സാംസ് തന്നെയാണ്. കാരണം ഓഫ്ലൈനിലെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ആ സബ്ജക്റ്റുകളുടെ ഓരോ ഏതാണോ അന്നത്തെ ദിവസം എടുക്കുന്നത് ആ സബ്ജക്റ്റിൻ്റെ എക്സാം ഉണ്ടാവും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മോഡൽ എക്സാം, അതായത് നമ്മുടെ CSEB നടത്തുന്ന അതേ പാറ്റേണിൽ തന്നെ അതേ ടൈം വെച്ചിട്ട് തന്നെ നമ്മൾ OMR ഷീറ്റൊക്കെ വെച്ച് എക്സാം എഴുതുമായിരുന്നു. അപ്പോൾ
അതേ രീതി തന്നെ അല്ലായിരുന്നു ഓൺലൈനും അതേ രീതി തന്നെയുള്ള എക്സാം പാറ്റേണോ, ഡെയിലി എക്സാം, മോഡൽ എക്സാം.
അതെ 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 അതെ, ഓൺലൈനിലേക്ക് വരുമ്പോഴും എനിക്ക് അതാണ് ഓഫ്ലൈനിൽ അറ്റൻഡ് ചെയ്താൽ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ അതേ രീതിക്ക് തന്നെ ഡെയിലി എക്സാം ഉണ്ടാവും, സബ്ജക്ട് വൈസ് എക്സാം ഉണ്ടാവും, മോഡൽ എക്സാം ഈ പറയുന്ന പോലെ 160 ക്വസ്റ്റ്യൻ വെച്ചിട്ട് ഇത്ര സമയത്തിന് തന്നെ എത്ര സമയമാണ് നടത്തുന്നത് അത്ര സമയം വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകാൻ പറ്റും. അതായത് ഓഫ്ലൈനും ഓൺലൈനും ഒരുപോലെ തന്നെ പോകുന്ന രീതിക്കാണ് ആപ്പാണെങ്കിലും ക്ലാസ് ആണെങ്കിലും പോകുന്നത്.
പിന്നെ ലീഷ ഓൺലൈനിൽ കയറിയ ശേഷം കുറേ അധികം ജോലികളുണ്ടായിരുന്നല്ലോ നമുക്ക്.
ആ.
മെൻറ്റർഷിപ്പ്, അതേപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് റിപ്പോർട്ട് ഫ്ലാഗ് ചെയ്യൽ, അതേപോലെ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിക്കുമായിരുന്നല്ലോ.
ഉം. ഉം. ഉം.
കാരണം അവരുടെ കുറേ ടെൻഷനായിരിക്കാം, എക്സാം എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുന്നത്, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ.
ആ.
അപ്പോഴും ലീഷ അപ്പോഴൊരു സ്റ്റുഡൻ്റായിട്ട് തന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം?
ഉം. ആ, ഓക്കെ. ഞാൻ
എങ്ങനെയാണ് അത് അവർക്കുള്ളൊരു മോട്ടിവേഷൻ കൊടുത്തിട്ടുള്ളതും, അവർക്കിങ്ങനെ ഈ പറഞ്ഞ എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ ഒരു ടെൻഷനൊക്കെ ആയിട്ട് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസിലോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ എങ്ങനെയാണ് അവർക്ക് മോട്ടിവേഷൻ കൊടുത്തത്, അതെല്ലാം എങ്ങനെയാണ് ക്ലിയർ ഒക്കെ ചെയ്ത് കൊടുത്തത്, അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയൊന്ന് പറയാമോ?
ഉം. ആ. ഞാനിവിടെ ഓൺലൈൻ എടുക്കുന്ന സമയത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നെ ഇവിടുന്ന് മെന്റേഴ്സ് വിളിക്കുമായിരുന്നു, പഠിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ടെൻഷനൊക്കെ അവരോട് പറയുമായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ക്ലിയർ ചെയ്ത് തരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അവരെങ്ങനെ ഇത്ര ഇതായിട്ട് പറഞ്ഞു തരുന്നതെന്നൊക്കെ ഞാൻ അത് ചിന്തിച്ചു പോയിട്ടുണ്ട്. ഞാൻ ഇവിടെ കയറുന്ന സമയത്ത് ഞാനും അപ്പോൾ ആ മെന്ററുടെ സ്ഥാനത്ത് നിന്ന് പല കുട്ടികളെ വിളിക്കുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവർ പഠിക്കുന്ന രീതികളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അല്ലെങ്കിൽ മെന്റർഷിപ്പ് വിളിക്കുമ്പോൾ അവരുടെ, അതായത് അവരുടെ പ്രോഗ്രസ് അനലൈസ് ചെയ്യുമ്പോൾ നമ്മുടെയും അങ്ങനെ അനലൈസ് ചെയ്തിരുന്നല്ലോ ഇവിടെയുള്ളവർ, അങ്ങനെ ഒരു ആ ഒരു നമുക്ക് കുറച്ചുകൂടി കണക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു മെന്ററുടെ സ്ഥാനത്തേക്ക് വന്നപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ഉത്തരവാദിത്തങ്ങളായി, അല്ലെങ്കിൽ അവരെ നമ്മൾ ഗൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പോലെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വർക്ക് ചെയ്ത സമയത്തും എനിക്ക് എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് അപ്പോൾ കൃത്യമായിട്ട് തന്നെ ഈ പറഞ്ഞ അവരെ പോലെ തന്നെ എക്സാം എഴുതില്ലായിരുന്നു, മോഡൽ എക്സാമും കാര്യങ്ങളെല്ലാം എഴുതാറുണ്ട്.
എക്സാം എഴുതുന്ന ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ലീഷയുടെ ഇപ്പോൾ ജോലി കിട്ടിയത് കൂടാതെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലീഷ ഇവിടെ വരുമ്പോൾ +2 JDC ആയിരുന്നു.
ഉം.
അതിനുശേഷം ഇവിടെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്തു അല്ലേ?
ഉം.
ഏത് യൂണിവേഴ്സിറ്റി ആയിരുന്നു?
MG university ആയിരുന്നു.
MG university private study ആയിരുന്നു. പ്രൈവറ്റ് സ്റ്റഡിയിൽ റാങ്ക് ഉണ്ടായിരുന്നു, ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു.
അത് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. കാരണം ജോലിയോടൊപ്പം തന്നെ എന്താണ് ഡിഗ്രി ചെയ്ത് ഡിഗ്രിയിൽ ഒന്നാം റാങ്ക് അല്ലേ, പ്രൈവറ്റ് സ്റ്റഡിയിൽ ഒന്നാം റാങ്ക്.
ഉം.
ഇപ്പോൾ PGക്ക് വേണ്ടി ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്.
അപ്ലൈ, അതെ അതെ, ഇഗ്നോയിലാണ് കൊടുത്തേക്കുന്നത്.
ഏത് യൂണിവേഴ്സിറ്റി? ഇപ്പോൾ ഇഗ്നോയിൽ. ഇപ്പോൾ പ്രസന്റിൽ ഇപ്പോൾ എവിടെയാണ് ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നത്? ചിറയൻകീഴിലാണ്.
ചിറയൻകീഴ് സർവീസ് കോപ്പറേറ്റീവ് ഉണ്ടായിരുന്നു.
പിന്നെ വേറെ ഒന്ന് രണ്ട് റാങ്കിൽ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ മെയിൽ നടന്ന ഒരു കഴിഞ്ഞ മെയിൽ നടന്ന എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിലും ഉണ്ടായിരുന്നു. പിന്നെ ഈ എക്സാമിനെ കുറിച്ച് ഞാനിപ്പോൾ കയറിയത് പറയുകയാണെങ്കിൽ എൻ്റെ ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയാറായ അവസാനമായപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാ പ്രതീക്ഷയും സത്യം പറഞ്ഞാൽ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് എന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി, ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ
തീർച്ചയായിട്ടും അതൊരു പോയിന്റും ശരിക്കും പറയേണ്ടതാണ് ഉദ്യോഗാർത്ഥികളുടെ അടുത്ത്. കാരണം നമുക്കറിയാം എക്സാമിനേഷൻ ബോർഡിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി 2 വർഷമാണ്. ഇപ്പോൾ നമുക്ക് കേരള ബാങ്കിൻ്റെ റാങ്ക് ലിസ്റ്റ് വരാൻ നേരത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ സൊസൈറ്റി കാറ്റഗറി ആയിക്കോട്ടെ, റീസെൻ്റായിട്ട് ഈ പറഞ്ഞ സൊസൈറ്റി ജോയിൻ ചെയ്തവരാകട്ടെ, അപ്പോൾ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. ഏത് ഈ കേരള ബാങ്ക് ക്ലർക്ക് ക്യാഷിൽ. അപ്പോൾ അവിടെ വേക്കൻസി വരാം. അപ്പോൾ വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ ആ ബാങ്ക് ഉണ്ടെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയിൽ ആ വേക്കൻസിയിൽ നിന്ന് അവരെന്താണ് അഡ്വൈസ് ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് റിക്രൂട്ട് ചെയ്ത് ജോലി കിട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനിയുള്ള വേക്കൻസികളൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ കൃത്യമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് പഠിക്കണം. അത് തന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരാറായിട്ട് അതേപോലെ തന്നെ ലീഷനെ പോലെ തന്നെ ഒരു മറ്റൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഓഫ്ലൈൻ സെൻറ്ററിൽ പഠിച്ച് അതിനുശേഷം ഓൺലൈൻ എടുത്ത് പിന്നെ നമ്മുടെ ഓൺലൈൻ സെൻറ്ററിൽ എംപ്ലോയി ആയിരുന്നു അമൃത. അമൃത ഇതേപോലെ കുറേ നാളുകൾ, എനിക്ക് തോന്നുന്നു 2-3 വർഷം സ്പെൻഡ് ചെയ്തതാണ്. അതിനുശേഷം എന്താണ് 1-2 ബാങ്കുകളിലൊക്കെ വന്നായിരുന്നു അല്ലേ?
വന്നു.
ഷോർട്ട് ലിസ്റ്റ് വന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പിന്നെ ഡ്രോപ്പ് ചെയ്ത് ഗൾഫിലേക്ക് പോയി. ഇപ്പം എനിക്ക് തോന്നുന്നു ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ള ബാങ്കിൽ എനിക്ക് തോന്നുന്നത് പാലക്കാട് ഒരു ഹൗസിംഗ് സൊസൈറ്റിയിൽ നിന്ന് ഇപ്പോൾ അഡ്വൈസിന് വേണ്ടിയിട്ട് എക്സാമിനേഷൻ ബോർഡിൽ നിന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പാലക്കാട്.
അതാ പറഞ്ഞാൽ കുറച്ച് നാൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കുറച്ച് നാൾ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും കിട്ടും. ഇപ്പം ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ കേരള ബാങ്കിൻ്റെ ഒരു ക്ലർക്ക് ക്യാഷ്യർ അത് വരുമ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി, അതിനകത്തേക്ക് സ്റ്റുഡൻസ് പോകാൻ നേരത്ത് അത് ഫില്ല് ചെയ്യുന്ന CSEB examination, cooperative service examination board വഴിയാണ്. അപ്പോൾ ലീഷ ഒരു തികച്ചും എന്താണ് ലീഷയുടെ ആ ഒരു പഠനവും അതിനുശേഷം ഈ പറഞ്ഞിട്ടുള്ള അതോടൊപ്പം തന്നെ ഡിഗ്രി കോഴ്സും ഒക്കെ റാങ്കോടുകൂടി പാസ്സായി ഇപ്പോൾ ക്ലർക്ക് ക്യാഷ്യറായിട്ട് ജോലി ചെയ്യുന്നു. തീർച്ചയായിട്ടും ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ ഈ മേഖലയിലേക്ക് കടന്നു വരാനുള്ളവർക്ക് ലീഷയ്ക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ് ജസ്റ്റ് പറഞ്ഞു.
ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ കയറിയിരിക്കുന്ന ബാങ്കിൽ പറഞ്ഞ 2022 ഓഗസ്റ്റിൽ നടന്ന എക്സാമിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് കാലാവധി തീരുന്നത് ഈ മെയ്യിൽ, കഴിഞ്ഞ മെയ്യിൽ തീർന്നിരുന്നത്, കഴിഞ്ഞ മെയ് ലാസ്റ്റാണ് തീർന്നിരുന്നത്. ഞാൻ മെയ് 5-ാം തീയതിയാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ലിസ്റ്റിൻ്റെ കാലാവധി കഴിയാറായപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ മേഖലയിൽ കടന്നു വരുന്നവരോടും അല്ലെങ്കിൽ ഈ മേഖലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടും പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഈ മേഖലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് PSC വെച്ച് നോക്കുമ്പോൾ ജോലി കിട്ടാൻ എളുപ്പമുള്ളൊരു മേഖലയാണ്. അപ്പോൾ ഇതിനകത്ത് വന്ന് പഠിക്കുന്ന ഒരാൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിൽ നിന്ന് പഠിക്കുക. ഇപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നിമിഷം ആയാലും നമുക്ക് കിട്ടും എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണ് ഞാൻ. അപ്പോൾ നമ്മളിപ്പോൾ മാർക്ക് കുറഞ്ഞു അല്ലെങ്കിൽ ലിസ്റ്റിൽ ഒരുപാട് താഴെയായെന്ന് വിചാരിച്ചിട്ട് ഈ കോഴ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന എക്സാംസോ ഡ്രോപ്പ് ചെയ്ത് പോകരുത്. ഇതിൽ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്ന് എന്നും പഠിക്കുന്ന പോലെ എത്ര സമയം നമ്മളതിന് മാക്സിമം എഫേർട്ട് ഇടാൻ പറ്റുന്നുണ്ടോ അത്രയും സമയം എഫേർട്ട് എടുത്ത് തന്നെ പഠിക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന ഏതൊരു സ്റ്റുഡൻറ്റിനും കയറി പോകാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ് കോപ്പറേറ്റീവ് സെക്ടർ എന്നാണ് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ലീഷയുടെ എന്താ പറയുക ഒരു സക്സസ് സ്റ്റോറി എല്ലാവരും കേട്ടല്ലോ, എല്ലാവർക്കും നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. Thank you very much.